ഹാബു, അങ്ങനെ കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷം കുടുംബത്തോടെ എല്ലാവരും കൂടി ഒരു യാത്ര പുറപ്പെട്ടു. പോകുന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റായി ഒരു സ്ഥലം അങ്ങ് ഫിക്സ് ചെയ്തു, അങ്ങ് വയനാട്ടിലോട്ട് പോവാന്ന്. ഞാനും എൻ്റെ കുടുംബവും അച്ഛൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും അങ്ങനെ എല്ലാവരും കൂടി ഒരു അടിച്ചുപൊളി യാത്ര. വയനാടെത്തി ആദ്യം പോയത് അഷ്ടമുടി അശോകി അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു പാർക്കിലോട്ടായിരുന്നു. അവിടെ പോയപ്പോൾ കണ്ട കുറേ കുരങ്ങന്മാരെയും ബോട്ടിങ്ങും പിന്നെ ആകെയുള്ളൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഫിഷിന്റെ സ്പാ ഉണ്ട്. അവിടെ കാലതിനകത്തോട്ട് വെക്കേണ്ട താമസം എല്ലാ മീനോടി നമ്മുടെ കാലങ്ങ് വൃത്തിയാക്കി തരും. ഏതോ ഒരു ടൈപ്പ് ഫിഷ് പറഞ്ഞു, അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല. ആദ്യം തന്നെ ചേട്ടനാണ് പോയിരുന്നത്. ചേട്ടൻ ഇരിക്കുന്ന കണ്ടതും അച്ഛനും അച്ഛയുടെ ഫ്രണ്ടായ സലാംക്കും കൂടി ഒപ്പം പോയിരുന്നു. എഴുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. കുറച്ചു നേരം കാല് വെച്ച് കാലെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നേരെ വേറെ അങ്ങോട്ടോ പോയി. അടിച്ചു പൊളിക്കാൻ മാത്രം വൈബുള്ള കുറച്ച് പേരും വണ്ടി കയറിയ സൈഡാവാൻ വേണ്ടി മാത്രമുള്ള കുറച്ച് പേരുമാണ് ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്നത്. വണ്ടിയിൽ കയറിയപ്പോൾ ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. പക്ഷെ വയനാട് എത്തുമ്പോഴത്തേനും ആള് ഭയങ്കരമായിട്ട് അങ്ങ് അവശയായിപ്പോയി. ഞാൻ പോകുന്ന ഈ സ്ഥലത്തിന്റെ പേരുകളൊന്നും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ സ്ഥലം എന്ന് മാത്രം അഭിസംബോധന ചെയ്യാം. കറക്റ്റ് അല്ലേ പറഞ്ഞത്? ആ, ഏറെക്കുറെ കറക്റ്റ്. അതും കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു പാർക്കിലോട്ട് പോയി. പാർക്കാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. കാണാൻ ഭയങ്കര അടിപൊളിയൊരു സ്ഥലം. എന്തൊരു ഡാമാണ് കേട്ടോ. ഇതിന്റെ മുകളിലോട്ട് പോയാൽ നമുക്ക് സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. കുറച്ച് നേരം നടന്നതും ക്ഷീണിതയായി ഇരിക്കുന്ന അമ്മയും ലൈലത്താത്തനെയും അച്ഛൻ ഊഞ്ഞാലാട്ടുന്നതായിരുന്നു കണ്ടത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയ ബോട്ടിങ്, കയാക്കിങ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങോട്ട് ഒരു കിലോമീറ്റർ ഇത്രയും പേർക്ക് നടക്കാനൊരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടേതായ വണ്ടി തന്നെ നമ്മളെ കൊണ്ടുപോകും. പെർ ഹെഡ് പതിനഞ്ച് രൂപ എങ്ങാണ്ടാണ് വരുന്നത്. പിന്നെ അവരുടെ ട്രാവലറിൽ നമ്മൾ സേഫായി ആ ഒരിടം കാണാനായിട്ട് പോവാണ്. ഈ അതിനു മുന്നേ ഒന്ന് ചിരിക്കാൻ എൻ്റെ ഋതുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവൾ ചിരിക്കൂല. അങ്ങനെ കുട്ടികളുടെയും മക്കളുടെയൊക്കെ വാരിക്കൂട്ടി ഞങ്ങൾ മുകളിലത്തെ ഡാം കാണാനായിട്ട് പോവാണ്. കുറേ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നതിലുപരി അവിടുത്തെ സ്ഥലങ്ങൾ കാണാനും അവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം എൻജോയ് ചെയ്യാൻ എന്നുള്ളൊരു മൈൻഡായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. കുട്ടികളെ കൊണ്ട് ഈ ഒരു റൈഡ്സിൽ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. വയനാട് ഞാൻ ഫസ്റ്റ് ടൈം വരികയാണ് കേട്ടോ. എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ കറങ്ങിയ ശേഷം വൈകുന്നേരമായപ്പോൾ ഞങ്ങളൊരു വില്ല അങ്ങ് എടുത്തേ. അച്ഛനും മക്കളും അമ്മമ്മയും എല്ലാവരോടും ഇപ്പുറത്തും ബാക്കിയുള്ളവരും എല്ലാവരും അപ്പുറത്തുമായിരുന്നു. പെട്ടെന്ന് ഫുഡ് കഴിച്ച് മടുത്തു. ഇനി എന്നാ പിന്നെ നമുക്ക് ഇവിടെ തന്നെ കുക്ക് ചെയ്തിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കൂടി കഴിച്ചാലോ എന്നായിരുന്നു ഇവരുടെ തീരുമാനം.
ഇത് മുറിക്കാൻ പോണിപ്പോ
അത് മുമ്പ് കാണിച്ചു ഫോട്ടോ.
എല്ലാം ഇപ്പൊ ശരിയാക്കി തരാം.
കണ്ണികൾ വളം വരും.
ഹലോ, ഇന്ന് എന്താണ് സ്പെഷ്യൽ പറയൂ പറയൂ, ഇന്നെന്താണ് സ്പെഷ്യൽ പറയൂ.
നീ വല്ല വീഡിയോ എടുക്കുന്നെങ്കിലും ചെയ്ത ഞാൻ പിടിയിട്ടു.
പിറ്റേ ദിവസം ചായയും കുടിച്ച് മോർണിംഗ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങി. വയനാട്ടിലോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരൊക്കെ ആദ്യം അറിയേണ്ട ഒരു കാര്യമാണ്, എവിടെ തിരിഞ്ഞാലും അട്ടകൾ മാത്രമേ ഉള്ളൂ. തണുപ്പും തേയിലത്തോട്ടങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ താമസിച്ചതിൻ്റെ തൊട്ട് താഴെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുഞ്ഞു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരും എൻജോയ് ചെയ്തു.
അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി നേരെ പോയത് ചൂരൽമലയിലോട്ടായിരുന്നു. വയനാട്ടിലോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു പോകുന്ന സ്ഥിതിക്ക് എന്തായാലും ചൂരൽമല കൂടി ഒന്ന് കാണണമെന്ന്. ഇപ്പോഴത്തെ കാലാവസ്ഥ മോശമായതുകൊണ്ട് തന്നെ പോകുന്ന ഇടയ്ക്ക് തന്നെ പലയിടത്തും മണ്ണിടിച്ചിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു ദുരന്തമായിരുന്നു ചൂരൽമല ദുരന്തം. ഒരുപാട് പ്രതീക്ഷകളോടെ ജീവിച്ച ഓരോ മനുഷ്യനും മരിച്ച ആ ഫോട്ടോസ് അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഭയങ്കര വിഷമം തോന്നി. ഇതൊക്കെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള മനുഷ്യരാണല്ലേ ഇന്ന് മണ്ണിനടിയിൽ. കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുന്നാണ് ഈ ഒരു സ്ഥലം നമ്മൾ ടി വിയിലൂടെ എല്ലാം കണ്ടത്. ഇതിനകത്തോട്ട് ആർക്കും പ്രവേശനമില്ല കേട്ടോ. അവിടെ ഇരിക്കുന്ന പോലീസുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പല വീടുകളും ഇപ്പോഴും ഇടിഞ്ഞു വീഴാറായിട്ടുണ്ട്. അബദ്ധവശാൽ നിങ്ങൾ ആരെങ്കിലും കയറിയിട്ട് അത് ഇടിഞ്ഞു വീണ് വെച്ചാൽ നമ്മളെങ്ങനെ അറിയാനാണെന്ന്. ചെറിയൊരു പുഴയായിരുന്നു ഇത്. ഇന്നത്തെ വലിയൊരു തടാകമല്ല, പുഴയല്ല, വല്ലാത്തൊരവസ്ഥയാണ്. ചുറ്റും ഇപ്പോഴും പൊളിഞ്ഞു കിടക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. ഇന്നും ഒരുപാട് പേരുടെ ബോഡികൾ കിട്ടിയിട്ടില്ല ഈ ഒരു സ്ഥലത്ത് നിന്ന്. കുഞ്ഞു മക്കളും പ്രായമായവരും ഉൾപ്പെടെ ഒരുപാട് പേര് അന്ന് ഈ ദുരന്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങ് ദൂരെ കാണുന്ന ആ സ്കൂളില്ലേ, ആ സ്കൂളിലായിരുന്നു ഒരുപാട് മക്കൾ കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെ ഇരുന്നത്. ഇന്നതേ അതിലെ പല മക്കളും ഇല്ല. ബാക്കിയുള്ള കുട്ടികളെല്ലാം എന്ത് ചെയ്തെന്ന് പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞത് അവരെല്ലാം ഇപ്പൊ മേപ്പാടി സ്കൂളിൽ പഠിക്കുന്നുണ്ടെന്നാണ്. ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ വരരുതെന്ന് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. വലിയ വലിയ ഭീമൻ കല്ലുകളാണ് മോളിൽ നിന്ന് ഉരുണ്ടു വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ മരത്തിന് താഴെയായിട്ട് വലിയൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു അത്ര. ഇപ്പൊ അവിടെ പ്രതിഷ്ഠ മാത്രമായി ബാക്കി. ഇവിടെ ഉപ്പിലിട്ട മാങ്ങയും മുട്ടായി എല്ലാം വിൽക്കാൻ വെക്കുന്ന ഒരു താത്താടയിൽ ചോദിച്ചപ്പോ അവര് പറയാണ് കുടുംബത്തിലെ ഒമ്പത് പേരാണ് മോളെ പോയതെന്ന്. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തരുത് എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.